ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ ഇരുപത്തി രണ്ടാം തീയതി. ഇന്നത്തെ ധ്യാനം നമ്മോട് പറയുന്നത് ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാര സഹായങ്ങൾ ചെയ്യുന്നതിനുള്ള ആദ്യത്തെ വഴിയെക്കുറിച്ചാണ്. ആദ്യത്തെ വഴി പ്രാർത്ഥനയാണ്. ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അരുളി ചെയ്തിട്ടുള്ളത് ഇതുകൊണ്ടാണ്. നമ്മൾ പ്രാർത്ഥനയിൽ ചോദിക്കണം. ചോദിക്കുന്ന കാര്യം നല്ലതാണെങ്കിൽ കർത്താവ് തരും. മോശ ഫറവോൻ്റെ സൈന്യത്തെ ഒന്നാകെ സംഹരിച്ചതും ഏലിയ ദീർഘദർശി മഴ പെയ്യാതെ തടഞ്ഞിട്ട് പിന്നീട് പെയ്യിച്ചതും ഒക്കെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ്. അതുപോലെ പരോപകാരത്തിനും സ്വന്തം രക്ഷയ്ക്കും വേണ്ടി മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ബലമേറിയ ഒരായുധമാകുന്നു പ്രാർത്ഥന. ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കണം. ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. തനിയെ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ പൊതുവായി ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഫലം. അതുകൊണ്ട് തനിച്ച് ചെയ്യുന്ന പ്രാർത്ഥന കൊണ്ട് മാത്രം തൃപ്തിപ്പെടാതെ പൊതുവായിട്ട് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്ക് കൊള്ളണം. അത് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒന്നിച്ചു കൂടിയാലും ഞാൻ നിങ്ങളുടെ മധ്യേ ഉണ്ടാകും. ഐക്യമുള്ള മനസ്സോടുകൂടെ മനുഷ്യമക്കൾ ഒന്നിച്ചിരുന്ന് ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഏറെ ഫലമുണ്ട്. പൊതുവിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്നാമത് അനേകം ജനങ്ങൾ കൂടി ചെയ്യുന്ന ഒരു പ്രാർത്ഥന. രണ്ടാമത് ഒരേ സഭയിൽ ഉൾപ്പെട്ടവർ തനിച്ച് ചെയ്യുന്ന ജപവും ഇങ്ങനെ പൊതുപ്രാർത്ഥനയായിട്ട് കണക്കാക്കും. അതായത് ഒരു സഭയുടെ പ്രാർത്ഥന, ഒരു സഭ, ഏതെങ്കിലും ഒരു സഭയിൽ നമ്മൾ മെമ്പറാണല്ലോ, അപ്പോൾ ആ സഭ പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥന നമ്മൾ തനിയെ ഇരുന്ന് ചൊല്ലിയാലും അത് സഭയുടെ പൊതുവായ പ്രാർത്ഥനയായതുകൊണ്ട് അത് പൊതുവായിട്ട് ചെയ്യുന്നത് പോലെ കണക്കാക്കപ്പെടും. അപ്പോൾ ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നന്മരണ സഭ എന്ന് പറഞ്ഞ ഒരു സഭയുണ്ടെന്ന്, ഇപ്പോൾ അതുണ്ടോ എന്നറിയില്ല. അതിൽ അംഗത്വമെടുക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്.
ഇന്ന് അതൊന്നുമില്ലെങ്കിലും നമുക്ക് നമ്മുടെ സഭകൾ പഠിപ്പിക്കുന്ന പ്രാർത്ഥന, പൊതുവായി പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊറ്റയ്ക്കിരുന്ന് ചൊല്ലിയാലും അത് പൊതുവായ പ്രാർത്ഥനയായിട്ട് കണക്കാക്കും. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഒരു സഭയിലും പ്രവേശിക്കാതെയും ഒരു കൂട്ടപ്രാർത്ഥന ചെയ്യാതെയും മരിക്കുന്നവർ തിരുസഭയിൽ സാധാരണ ചെയ്തു വരുന്ന ജപങ്ങളെയും ധർമ്മക്രിയകളെയും ഓർമ്മയിൽ കൊണ്ടുവന്ന് അവയെ സത്യമായ ആശയോടുകൂടെ ചൊല്ലി ഈ നിയോഗം ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അതിൽ വലിയ അനുഗ്രഹം വരും. അതായത് നമ്മുടെ പൊതുവായി തിരുസഭ പഠിപ്പിക്കുന്ന പ്രാർത്ഥന, തിരുസഭ അതിൽ നമ്മൾ അംഗങ്ങളാണല്ലോ, അങ്ങനെയുള്ള പ്രാർത്ഥനകൾ, പൊതുപ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലിയാലും ഇത് ശുദ്ധീകരണാത്മാക്കൾക്ക് കാഴ്ചവെച്ചാൽ വലിയ ഉപകാരമായിരിക്കും. അതല്ലാതെ ഈ സഭകളിൽ അംഗത്വം എന്ന് പറയുന്നത് തിരുസഭയിലെ അംഗത്വമല്ല പറയുന്നത്. നമ്മൾ തിരുസഭയിലെ അംഗങ്ങളാണെങ്കിലും പിന്നെ വേറെ കൊച്ചു കൊച്ചു സഭകളുണ്ടല്ലോ, മൂന്നാം സഭ, വ്യാകുല സഭ എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഓരോ സഭകൾ, ജപമാല സഖ്യം, അങ്ങനെ കുറേ കുറേ സഭകളിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവരുണ്ട് നമ്മൾ. അങ്ങനെയുള്ളവർ ആ സഭകളിലത്തെ പൊതുപ്രാർത്ഥന ഒറ്റയ്ക്ക് ചൊല്ലിയാലും ഇത് പൊതുപ്രാർത്ഥനയായി കണക്കാക്കുമെന്ന്. വേറെ ഒരു സഭയിലും മെമ്പർഷിപ്പ് ഇല്ലെങ്കിലും തിരുസഭയിൽ നമ്മൾ അംഗങ്ങളാണല്ലോ. അതുകൊണ്ട് സഭയുടെ പ്രാർത്ഥനകൾ നമ്മൾ പൊതുവായിട്ടുള്ള പ്രാർത്ഥനകൾ ഒറ്റയ്ക്കിരുന്ന് നന്നായി ധ്യാനിച്ച് ചൊല്ലിയാലും ഇത് പൊതുപ്രാർത്ഥനയായിട്ട് കണക്കാക്കും. ഇവിടെ പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കളെ സ്നേഹിക്കുന്നവർ ഈ മൂന്ന് തരത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലി അവരെ രക്ഷപ്പെടുത്തണം എന്നാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മുടെ ജോലിക്ക് ഒരു വിഘ്നം, ഒരു തടസ്സമൊന്നും വരുത്തണ്ട. അങ്ങനെ തന്നെ നമുക്ക് അവരെ രക്ഷിക്കാവുന്ന പ്രാർത്ഥനകൾ ചൊല്ലാം. ഒറ്റയ്ക്കിരുന്ന് ചൊല്ലാലോ, മനസ്സുകൊണ്ട് ചൊല്ലാലോ. അതുപോലെ തന്നെ ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ കൂട്ടമായി പ്രാർത്ഥിക്കുക. പിന്നെ പട്ടക്കാർ, സന്യാസികൾ, കന്യകകൾ, അഗതികൾ ഇവരെ കൊണ്ടൊക്കെ പ്രാർത്ഥിപ്പിക്കുക. മൂന്നാമത് ദൈവമാതാവ്, വിശുദ്ധ യൗസേപ്പിതാവ്, അങ്ങനെ സ്വർഗത്തിൽ വാഴുന്ന വിശുദ്ധന്മാരുടെ സഹായം അവർക്ക് വേണ്ടി യാചിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് ഇന്ന് പറയുന്നത്.
ഇന്നത്തെ ജപം. സ്വയം ജീവിയായ സർവേശ്വര, ഇന്നേ ദിവസം മരണം പ്രാപിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ച് അങ്ങേ കൃപ ഞാൻ യാചിക്കുന്നു. ഈ ആത്മാക്കൾ ചെയ്ത കുറ്റങ്ങളെല്ലാം അങ്ങ് പൊറുത്ത് അവരെ നിത്യനരകത്തിൽ തള്ളാതെയും ശുദ്ധീകരണ സ്ഥലത്ത് നിർത്താതെയും അങ്ങേ പ്രതാപമുള്ള തിരുസന്നിധിയിലേക്ക് വിളിച്ചു കൊള്ളണമെന്ന് അങ്ങേ അന്തമില്ലാത്ത ദയാധിക്യത്തെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ. മറ്റു വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും ചൊല്ലണം. സുകൃതജപം. മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ഇന്ന് മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ചുള്ള ജപം ചൊല്ലണം. ഇന്ന് മരിച്ച് പോയിട്ടുള്ള ആത്മാക്കൾക്ക് വേണ്ടി. ശുദ്ധീകരാത്മാക്കൾ നമ്മെ സഹായിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിക്കാൻ കഴിയാത്തവരുണ്ടാകാം. വിശ്വസിക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും ശുദ്ധീകരാത്മാക്കൾ നമ്മെ സഹായിക്കും എന്നത് ഒരു സത്യമാണ്. ഇത് ഞാനൊരു വിശ്വാസ സത്യം സത്യമാണെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ല. ഇങ്ങനെ അനുഭവങ്ങൾ ധാരാളം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, മറ്റനേകം പേരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്. ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിച്ചാൽ പല കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണെങ്കിൽ കേട്ടോ. എനിക്കൊരു കോടി രൂപ ലോട്ടറി അടിക്കണമെന്ന് പറഞ്ഞ് ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിച്ചാൽ നടക്കുകയൊന്നുമില്ല. ഈശോയുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചാൽ പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാം. നമ്മൾ ഈ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതൊക്കെ ഈശോയ്ക്കറിയാം. അപ്പം നമ്മളതിനു വേണ്ടി വിശുദ്ധന്മാരുടെയോ പരിശുദ്ധ അമ്മയുടെയോ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയോ ഓരോരുത്തരുടെ വിശ്വാസങ്ങളനുസരിച്ച് ഓരോരുത്തരുടെ അറ്റാച്ച്മെൻറ്റുകളനുസരിച്ച് ഓരോ വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ അത് നടക്കുന്നതിൻ്റെ കാര്യം അവർ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചത് കൊണ്ട് ദൈവം അവർ യാചിക്കുമ്പോൾ അത് കൊടുക്കുന്നതാണ്, അല്ലാതെ നമ്മുടെ യോഗ്യത കൊണ്ടൊന്നല്ല. ഇതിൻ്റെ അടിത്തറ ദൈവവചനമനുസരിച്ച് ജീവിച്ചാൽ ദൈവം അവരുടെ യാചനകൾ കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. അതുവഴി ഈ വിശുദ്ധരും നമ്മെ നല്ല ജീവിതത്തിലേക്ക്, സ്നേഹം നിറഞ്ഞ വചനമനുഷ്ഠിച്ച് വചനാധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ശുദ്ധീകരാത്മാക്കളും. ശുദ്ധീകരാത്മാക്കളെല്ലാവരും വിശുദ്ധരാണ് എന്ന് നമുക്ക് പറയാം. കാരണം അവർ വിശുദ്ധിയുടെ വസ്ത്രമണിയാൻ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവരോട് പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും, ഉറപ്പാണ്. നിങ്ങളും പരീക്ഷിച്ച് നോക്കിക്കോ. ഒരിക്കൽ മരിയാസിമ്മ ഒരു അനുഭവം പറയുകയാണ്.
ഇൻ്റർവ്യൂ ചെയ്ത നിക്കി എൽസ് ചോദിച്ചു, ശുദ്ധീകരാത്മാക്കളൊക്കെ സംരക്ഷിക്കുമെന്നാണോ നിങ്ങൾ പറയണേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ അതിന് സംശയം, ശുദ്ധീകരാത്മാക്കൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അവർക്കത് മാധ്യസ്ഥം വഹിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ അവരെത്തിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ശുദ്ധീകരാത്മാക്കൾ അങ്ങനെ എത്തിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് നമ്മൾ ശുദ്ധീകരാത്മാക്കളോടാണ് പ്രാർത്ഥിക്കുന്നത്, ഇന്ന ആളോട് എന്നല്ല പറയുന്നത്. നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സഹനങ്ങൾ സഹിച്ച് അല്ലെങ്കിൽ കുർബാന അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശുദ്ധീകരാത്മാക്കളിൽ ആരെങ്കിലും നമ്മെ സഹായിക്കും. മരിയ ഒരു അനുഭവം പറയുമായിരുന്നു, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മേൽവിലാസം അവരുടെ കയ്യിലെത്തി. ഉദാഹരണത്തിന് ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന അർപ്പിക്കുമ്പോൾ നമുക്കറിയില്ല ഏത് ശുദ്ധീകരാത്മാക്കൾക്കാണ് അത് ഫലം ചെയ്യുക എന്ന്. പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥി കുർബാന അർപ്പിക്കുമ്പോൾ ആരും പ്രാർത്ഥിക്കാനില്ലാതെ ശുദ്ധീകരണ സ്ഥലത്ത് എത്തിയിട്ടുള്ള ആത്മാക്കൾക്ക് അത് നേരിട്ട് ചെല്ലും, ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ ഫലം, തിരുരക്തം. അപ്പോൾ അവരെ നോക്കും, ഇത് എവിടുന്നാണ് വന്നേക്കണേ ഈ കുർബാന, അപ്പോൾ ഭൂമിയിൽ ഇന്ന ആളാണ് അർപ്പിച്ചിരിക്കുന്നത്. ആ അഡ്രസ്സ് അവർ മനസ്സിൽ വെക്കും. ആ ആൾക്ക് എന്തെങ്കിലും അപകടങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, പ്രിയപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ നിങ്ങളൊന്നിതിൽ ഇടപെടൂ, ഏതാത്മാവാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ പണ്ട് കുർബാനപ്പണം കൊടുത്ത് രക്ഷപ്പെട്ടിട്ടുള്ള ആത്മാക്കൾ, കുർബാന പണം കൊടുക്കാനില്ലെങ്കിൽ വിഷമിക്കണ്ട എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പണമില്ലെങ്കിൽ നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെച്ച് പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ നമ്മൾ അർപ്പിച്ച് അത് കാഴ്ചവെച്ചാൽ മതി. യോഗ്യതയോടുകൂടെ അർപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതിന് മനുഷ്യർക്ക് സാധിക്കില്ല, കാരണം ചെറിയ ചെറിയ പാപങ്ങൾ എപ്പോഴും ഉണ്ടാവുമല്ലോ. പണം കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഭൗതികമായ ഇതിലത്തെ ഒരു സഹനം കൂടി, നമ്മൾ ദാവീദ് രാജാവ് പറഞ്ഞ പോലെ ചെലവില്ലാത്ത ബലിയല്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. പണം ഇല്ലെങ്കിൽ പണം ഇല്ലാത്തവരതുപോലെ കുർബാന അർപ്പിക്കുക. അങ്ങനെ കുർബാന അർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവമാണിത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾ ഓർക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കുർബാന അർപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ആ ആത്മാക്കൾ തന്നെ നമ്മളെ വന്ന് സഹായിക്കും. പക്ഷെ നമുക്കറിയില്ല ഇത് ഏത് ആത്മാക്കളാണെന്ന്. ചിലപ്പോൾ പലർക്കും പല ദർശനങ്ങൾ കൊടുക്കും, കുറേ ആത്മാക്കളെ കാണിക്കും, അവർ രക്ഷപ്പെടുന്നതൊക്കെ. അപ്പം നമ്മൾ ഭൂമിയിൽ വ്യാഖ്യാനവും തേടി നടക്കും, ഇതെന്താ ഇങ്ങനെ കണ്ടേ അങ്ങനെ കണ്ടേ. അങ്ങനെയൊന്നും ചോദിച്ച് ശുദ്ധീകരാത്മാക്കളെ കുറിച്ച് ഒന്നും ഇങ്ങനെ ജിജ്ഞാസപൂർവ്വം ചോദിക്കണ്ട.
അതിലെ ഒരു സ്നേഹത്തിൻ്റെ ഒരു തത്വം, നമ്മൾ സഭയുടെ ഒരു തത്വം നമ്മൾ മനസ്സിലാക്കിയാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ സഹനസഭയിലെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവരാരെങ്കിലും നമ്മെ രക്ഷിച്ചുകൊണ്ടിരിക്കും. ഇനി ശുദ്ധീകരാത്മാക്കളെ കണ്ടു, ഇതാരാണെന്ന് പറയൂ, എൻ്റെ അച്ഛൻ എൻ്റെ അപ്പൻ സ്വർഗത്തിലെത്തിയോ, അമ്മ സ്വർഗത്തിലെത്തിയോ, ഈ ചോദ്യങ്ങളൊന്നും അവരിഷ്ടപ്പെടുന്നില്ല, അവർക്കത് ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ നമുക്കറിയണമെങ്കിൽ നമ്മൾ ഈ ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ അനുവദിക്കുകയാണെങ്കിൽ അത് കാണാം. അല്ലാതെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം നമ്മൾ അവരെ അവരെ രക്ഷിക്കണം, അവർക്ക് ആശ്വാസം കൊടുക്കണം. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമേ നമ്മുടെ ലക്ഷ്യം ഉണ്ടാവാൻ പാടുള്ളൂ. ജിജ്ഞാസ വേണ്ട എന്നാണ് ശുദ്ധീകരാത്മാക്കൾ തന്നെ പറയുന്നത്. അവർക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പേരും മേൽവിലാസം അതൊന്നുമല്ല, അവർ ആത്മാക്കളാണ്. നമ്മൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, അവർ നമ്മളെ രക്ഷിക്കും. അപ്പോൾ അത് ഏത് ആത്മാവാണ്, ഇവരാണ്, അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ അവർ തിരിച്ചറിവ് തരും, ഇന്ന ആത്മാവാണ് ഞാനെന്ന്. അത് ദൈവത്തിൻ്റെ ഒരു കരുണ. അപ്പം നമുക്ക് നന്ദി പറയാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മരിയസിമ പറയാണ്, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുർബാനപ്പണം അർപ്പിക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ് അവർ എടുത്തു വയ്ക്കും. എന്നിട്ട് നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ഈ ശുദ്ധീകരാത്മാക്കൾ അവരെ രക്ഷിക്കാൻ വരും ഉറപ്പായിട്ടും. ഒരിക്കൽ മരിയ പറഞ്ഞത്രേ, ഏതെങ്കിലും ഒരു കാര്യത്തിന് പ്രത്യേക സഹായം ശുദ്ധീകരാത്മാക്കളോട് ചോദിക്കുമ്പോൾ മരിയ എങ്ങനെ പറയുന്നു, ഈ കാര്യത്തിൽ നിങ്ങൾ എന്നെ വേഗം സഹായിച്ചോളൂ, അടുത്ത ആഴ്ച ഞാൻ നിങ്ങൾക്ക് ഒരു കുർബാന അർപ്പിക്കാം, നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഞാനും ഈ പറഞ്ഞത് ചെയ്യില്ല കേട്ടോ എന്ന് പറയും. ഇത് അങ്ങനെ ദൈവവുമായിട്ട് കരാറ് വയ്ക്കുകയൊന്നല്ല, വെല്ലുവിളിക്കുകയല്ല, അതങ്ങനെ വെറുതെ പറഞ്ഞ് പറയുന്നതാ, അല്ലാതെ അങ്ങനെ ചെയ്യില്ല എന്നല്ല. വെറുതെ നമ്മൾ തമാശയ്ക്കൊക്കെ പറയുമല്ലോ, അതായത് അത്ര ബന്ധമുള്ളവരോടല്ലേ നമ്മൾ അങ്ങനെയൊക്കെ പറയുക, അങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ട് അവർ ആ പ്രാർത്ഥന പെട്ടെന്ന് സാധിച്ചു തരാറുണ്ട്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടത്രേ, നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ കണ്ടെത്താൻ ശുദ്ധീകരാത്മാക്കൾ സഹായിച്ചത്. രണ്ട് ഈ മരിയ പറയാണ്, ഈ ഇൻ്റർവ്യൂ നടത്തുമ്പോൾ രണ്ട് വർഷം മുമ്പ് മെജിഗോറിയിലെ ദർശകയായിട്ടുള്ള വിക്ക, ആ വിക്ക എന്ന് പറഞ്ഞ കുട്ടിക്കാണല്ലോ മെജിഗോറിയിലെ ഒരു ദർശക മദാനെ കാണുന്നതൊക്കെ, ആ വിക്കായോടൊപ്പം ഒരു സിസ്റ്റർ പ്രാർത്ഥനയ്ക്കായിട്ട് പോയി. അപ്പോൾ ക്ലേശകരമായ യാത്രയാണ്. ഒരു യാത്രാ ബാഗ് നിറച്ച് പണവുമായിട്ടാണ് അവർ പോയത്. കാരണം വിക്ക സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ മുറിയെടുക്കാനും മറ്റുള്ള പണമാണത്. അങ്ങനെ ഒരു പ്രഭാതത്തിൽ അവർ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്തേക്ക്, സമ്മേളനത്തേക്ക്, സമ്മേളന സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പണം വെച്ചിരുന്ന ബാഗ് അവിടെ കാണാനില്ല. തലേദിവസം ബാഗ് കൃത്യമായി എവിടെ വെച്ചതെന്ന് അവർക്കറിയാം, പക്ഷെ ബാഗ് കാണാനില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവരത് നോക്കാൻ നിന്നില്ല. വീട്ടുടമസ്ഥയോട് പറഞ്ഞു, ആ ബാഗ് കിട്ടുകയാണെങ്കിൽ ഒന്ന് നോക്കിയോളോ, എവിടെയെങ്കിലും തെറ്റി വെച്ചിട്ടുണ്ടോ എന്ന്, ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോവാണ്. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് വിൽക്കാനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് അവർ പോയി. അങ്ങനെ പോകുമ്പോൾ ഇവർ ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മെജിഗോറിയയിൽ ഒരു കത്ത് കിട്ടി. അതായത് അവർ ഫ്രാൻസിൽ താമസിച്ച വീടിൻ്റെ ഉടമസ്ഥയാണ് അത് എഴുതിയിരിക്കുന്നത്. അവർ പറയാണ്, ബാഗ് അവിടെ തന്നെ കാണാൻ അല്ല അവിടെ തന്നെ കണ്ടെത്തി, അതിൽ പൈസയൊന്നും പോയിട്ടില്ല എന്ന്. അത് പറഞ്ഞു കേട്ടപ്പോൾ ഈ സിസ്റ്ററിന് മനസ്സിലായി എന്ന്. സിസ്റ്റർ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ശുദ്ധീകരാത്മാക്കൾക്ക് വേ ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ സിസ്റ്റർ മെജുഗോറിയയിൽ അവരെത്തിയപ്പോൾ ശുദ്ധീകരാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. ആ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ആ ബാഗൊന്ന് കണ്ടെത്തി കൊടുക്ക്, ഞാൻ നിങ്ങൾക്ക് ഒൻപത് കുർബാന അർപ്പിക്കാം എന്ന്. അങ്ങനെയാണ് സിസ്റ്റർ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഇത് ബാഗൊക്കെ കണ്ടെത്തിയതിന് ശേഷം അവർ തിരിച്ചു വന്നപ്പോൾ ഈ സിസ്റ്റർ ഈ മരിയ സിമേനെ സന്ദർശിച്ചു. എന്നിട്ട് ചോദിച്ചു, ശുദ്ധീകരാത്മാക്കളോട് ചോദിക്കുക, ഇത് ഇവർ തന്നെയാണോ ഞങ്ങൾക്ക് ബാഗ് കണ്ടെത്തി തന്നത് എന്ന്. അപ്പോൾ മരിയയ്ക്ക് ഉത്തരം ലഭിച്ചു. ശുദ്ധീകരാത്മാക്കൾ പറഞ്ഞു അതെ എന്ന്. ഇവരങ്ങനെ പറയുള്ളൂ, അല്ലാതെ കുറേ കാര്യങ്ങളൊന്നും അങ്ങനെ വാചകങ്ങളൊന്നും സംസാരിക്കില്ല കേട്ടോ ശുദ്ധീകരാത്മാക്കൾ. അവരോരോ സിഗ്നലുകൾ തരും. ചിലപ്പോൾ ചോദിച്ചതിൻ്റെ മറുപടി ചെറുതായിട്ടേ പറയുള്ളൂ, ഉവ്വ്, അതെ, ഇല്ല, വേണം എന്നൊക്കെ പറയുള്ളൂ. അപ്പോൾ അതുപോലെ അതെ എന്ന് പറഞ്ഞു. അവർ തന്നെയാണ് അത് കൊണ്ടുവന്ന് വെച്ചത്. അതായത് അവർ വന്ന് കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ബാഗ് ഇങ്ങനെ ഒഴുകി ഒഴുകി ശുദ്ധീകരാത്മാക്കൾ കൊണ്ടുവന്ന് വെച്ചു അവിടെ അങ്ങനെയൊന്നല്ല ചിന്തിക്കേണ്ടത്. ചിലപ്പോൾ അത് കട്ടെടുത്ത് കൊണ്ടുപോയിട്ടുള്ള കള്ളൻ്റെ മനസ്സിൽ മാനസാന്തരം വരുത്തിയത് ശുദ്ധീകരാത്മാക്കളാകാം. അപ്പോൾ അവനെങ്ങനെയാണ് കൊണ്ടുപോയത് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചതാകാം. എങ്ങനെയായാലും നമുക്ക് ഒരു കാര്യം അറിയണ്ടോ, ശുദ്ധീകരാത്മാക്കളാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് തമ്പുരാൻ്റെ കരുണ കൊണ്ടാണ് കേട്ടോ. തമ്പുരാൻ്റെ കരുണ അവരിലേക്ക് ഒഴുകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർ നമ്മളെ സഹായിക്കും, ഉറപ്പാണ്. അത് ഇത്ര ഉറപ്പ് പറയുന്നത് അത് എൻ്റെ നേരിട്ടിട്ടുള്ള അനുഭവമാണ്. ശുദ്ധീകരാത്മാക്കൾ നമ്മളെ രക്ഷിക്കും. നമുക്കൊരു രോഗം വരുമ്പോൾ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രോഗം വരുന്നതിനേക്കാൾ മുൻപ് ഞാൻ എനിക്ക് ഞാൻ പെട്ടെന്ന് ഓർക്കാത്ത ആത്മാക്കൾ കൂടെ എൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർ അന്ന് ഓർത്തത്, ആ ഇവരൊക്കെ വരുന്നുണ്ടല്ലോ, ആ ഞാൻ പോകാറായിട്ടുണ്ട്. വീട്ടിൽ പറയുകയും ചെയ്തു, ദേ ഇവരൊക്കെ സന്ദർശിക്കാൻ വരുന്നുണ്ട് കേട്ടോ, ഞാൻ അമ്മച്ചി പോകാറായിട്ടുണ്ട്, ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയെന്ന്. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് വരാൻ പോകുന്ന വിഷമ പ്രതിസന്ധി ഇവർക്ക് മുന്നേ അറിയാലോ. അപ്പോൾ അവർ എന്നെ സഹതാപത്തോടു കൂടെ വിസിറ്റ് ചെയ്തതാ, അവർ ശക്തി കിട്ടാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കാൻ വന്നതാ. പക്ഷെ എനിക്കന്ന് മനസ്സിലായിട്ടില്ല എനിക്കിങ്ങനൊരു കാര്യം വരാനിരിക്കുന്നുണ്ട്, അതിനു വേണ്ടിയാണ് ഇവർ വന്നേക്കണേ. ഞാൻ വിചാരിച്ച സാധാരണ പോലെ ശുദ്ധീകരണാത്മാക്കളെ കാണുന്നതാന്ന്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവരൊക്കെ വന്നപ്പോൾ, ആ ഇവർ വന്നത് ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ടാണല്ലേ എന്ന്. അതിൽ ഏറ്റവും ക്ലിയറായിട്ട് വന്നത് എൻ്റെ അപ്പൻ തന്നെയാണ്. ഒരു മുപ്പത്തൊന്ന് വർഷം മുമ്പ് മരിച്ചുപോയ എൻ്റെ അപ്പനെ ഞാൻ ഒരിക്കൽ പോലും കാണാറില്ല. അപ്പനെ അപൂർവമായിട്ട് ഒരു പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പനെ ഒരിക്കലും ഞാൻ കാണാറില്ല. അതുപോലെ നല്ല മുഖത്തോടു കൂടി കാണാറുമില്ല ഒരു പ്രാവശ്യം കണ്ടത്. അത് കാരണങ്ങളുണ്ട്. പിന്നെ അപ്പനെ കാണുന്നത് ഞാൻ ഈ ഓപ്പറേഷന് പോകുന്നതിനൊക്കെ മുൻപാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഓ അപ്പനൊക്കെ വന്നിട്ടുണ്ട്, അപ്പം ശരിക്കും കൊണ്ടുപോകാനായിരിക്കും. അങ്ങനെ പറഞ്ഞ് ഞാൻ മരണത്തിനായിട്ട് ഒരുങ്ങിയത്. പക്ഷേ അതല്ലായിരുന്നു കാര്യം. അവർ എൻ്റെ സഹനം എന്നെ മുൻകൂട്ടി അറിയിച്ച് അവർ വളരെ ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ. പിന്നെ നിങ്ങൾ മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നല്ലോ. ഞാൻ ഇങ്ങനെ ഓരോ ടോക്കിലിടുമ്പോൾ നിങ്ങൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സത്യം പറയട്ടെ, അതിൻ്റെ ഒരു ചെറിയൊരു അംശം എനിക്കും കിട്ടും, കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശുദ്ധീകരണാത്മാക്കളപ്പോൾ അന്വേഷിക്കും, ഇവരിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ആരാണ് കാരണക്കാരൻ, ആരാണ് കാരണക്കാരി. അപ്പോൾ ആ ആൾക്കും അവർ അനുഗ്രഹം തരും. അങ്ങനെയാണ് സഹോദരങ്ങളെ, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവർ നമ്മെ എങ്ങനെ രക്ഷിക്കണേന്ന്. മരിയാസിമയുടെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മുപ്പത് വർഷമായിട്ട് തളർന്നു കിടക്കുന്നൊരു സ്ത്രീ, അവളുടെ പ്രാർത്ഥനകളും സഹനങ്ങളൊക്കെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് ഫോണ്ടെനെല്ല ഗ്രാമത്തിൽ അവിടെ ഒരു ഭീകരമായ ഹിമാനികൾ ഒഴുകി വന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടത്രേ. അങ്ങനെ എഴുപത്തഞ്ചിലേറെ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടൊരു മഞ്ഞുവീഴ്ച ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് സംഭവങ്ങളിൽ ആ രാജ്യത്തെ രക്ഷിച്ചത് ഈ സ്ത്രീയാണ് എന്നാണ് ശുദ്ധീകരണാത്മാക്കൾ പറഞ്ഞത്. കാരണം അവൾ മുപ്പത് വർഷമായിട്ട് തളർന്നു കിടക്കുക. ആ തളർന്നു കിടക്കുന്ന അവളുടെ സഹനം അവൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഗ്രാമത്തിൽ. ആരും അറിഞ്ഞിട്ടില്ല. രാഷ്ട്രീയത്തിൽ വലിയ ആളൊന്നല്ല, വേറെ വകുപ്പുകളിലത്തെ വലിയ ആളൊന്നല്ല, പാവം ഒരു സ്ത്രീ തളർന്നു കിടക്കുക, ആര് വില വയ്ക്കണു. പക്ഷേ ഈ സ്ത്രീ അതിൻ്റെ സഹനങ്ങൾ മുഴുവൻ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, സഹിച്ച് കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾ വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഗ്രാമത്തിന് ഒരു അപകടമില്ലാതെ ഞാൻ ഞങ്ങളാണ് ഞങ്ങളാണ് രക്ഷിച്ചത്. എന്തുകൊണ്ടാണ് നിങ്ങൾ രക്ഷിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമത്തിൽ ആ തളർന്നു കിടക്കുന്ന സ്ത്രീയുണ്ടല്ലോ, അവളുടെ സഹനം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കണേ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വന്നിട്ട് നിങ്ങളുടെ ഗ്രാമത്തിനെ രക്ഷിച്ചതാ എന്ന്. അങ്ങനെ ഫൊണ്ടനെല്ല ഗ്രാമത്തിനെ രക്ഷിച്ചിട്ടുണ്ട് ശുദ്ധീകരാത്മാക്കൾ. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ നമ്മുടെ ഗ്രാമത്തിനെ, നമ്മുടെ ഇടവകേനെ, നമ്മുടെ രൂപതേനെ ഒക്കെ രക്ഷിക്കും. നമ്മുടെ പ്രാർത്ഥന എത്ര ഫലമുള്ളതാണെന്ന് നിങ്ങൾ നോക്കിയേ. അതുകൊണ്ടാണ് പറയുന്നത്, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മുടെ എല്ലാ സഹനങ്ങളും എല്ലാ ദണ്ഡവിമോചനങ്ങളും ഓരോ പ്രഭാതത്തിലും നമ്മളത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കണം. ഇന്നത്തെ എല്ലാ സഹനങ്ങളും വേദനകളും ദണ്ഡവിമോചനങ്ങളും എല്ലാം മരിച്ചുപോയവരുടെ ശാന്തിക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരെ മനുഷ്യമക്കൾ ചെയ്യുന്ന നിന്ന അപമാനങ്ങൾക്ക് പരിഹാരമായും ഞങ്ങളിതാ കാഴ്ചവെക്കുന്നു. ഇങ്ങനെയൊന്ന് പ്രഭാതത്തിൽ പറഞ്ഞാൽ പിന്നെ അമ്മ നോക്കിയോളും. ഇത് ഫാത്തിമയിൽ അമ്മ പറഞ്ഞു കൊടുത്തതാട്ടോ, ആലിസേച്ചി ഉണ്ടാക്കിയ പ്രാർത്ഥനയല്ല. ഫാത്തിമയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞിട്ട് പ്രാ കാഴ്ചവെച്ചോളോ എന്ന് പറഞ്ഞതാ അമ്മ. അപ്പോൾ നമുക്ക് ശുദ്ധീകരാത്മാക്കളെ രക്ഷിക്കാനുള്ള പ്രാർത്ഥനകൾ ചെയ്യുക, അവരുടെ സംരക്ഷണം നമ്മൾ യാചിക്കുക. പ്രിയപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ, നിങ്ങൾ ഞങ്ങളെ മറക്കരുത്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുക. അപ്പോൾ ഏത് ശുദ്ധീകരാത്മാക്കളാണ് ആ അവസ്ഥയിലെത്തിയിരിക്കുന്നത്, അവർ നമ്മളെ രക്ഷിക്കാനായിട്ട് ഇടപെടും എന്നാണ് പറയുക. അതുപോലെ അവർ മരിയസിമ്മയോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് അത്രേ, ചെർണോബിലിൽ ഉണ്ടായ അണുവിസ്ഫോടനത്തിൻ്റെ അഗ്നി അവരാണ് കെടുത്തിയതെന്ന്. ഗൾഫിൽ നടന്ന അന്നത്തെ ആ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാനിടയായത് അവരാണെന്ന്. അതെന്തുകൊണ്ടാണ് നമ്മളറിയുന്നില്ല. അനേകം മക്കൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ നാടിനെ രക്ഷിക്കും. അപ്പോൾ നമുക്ക് എവിടെ ഓടി നടക്കൊന്നും വേണ്ട നമ്മുടെ നാടിനെ രക്ഷിക്കാൻ. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് കേൾക്കാൻ നമ്മുടെ അടുത്തേക്ക് പ്രാർത്ഥന സഹായം ചോദിച്ച ആളുകൾ വരും. പ്രാർത്ഥിച്ചോളോ പ്രാർത്ഥിച്ചോളോ, ചേച്ചി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വേഗം നടക്കും. അത് നമ്മൾ വിശുദ്ധിയായത് കൊണ്ടൊന്നല്ല, ഒന്നുകിൽ നന്നായി സഹിക്കുന്ന ഒരു വ്യക്തി വ്യക്തിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പെട്ടെന്ന് പ്രാർത്ഥന കേൾക്കും. സഹനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അല്ലാതെ എല്ലാ സുഖത്തിലിരുന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയൊന്നും പെട്ടെന്ന് കേൾക്കില്ല. ഈശോയ്ക്ക് വേണ്ടത് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ ആളുടെ പാപത്തിനുള്ള പരിഹാരം ഈ പ്രാർത്ഥിക്കുന്ന ആൾ വഴി കിട്ടണം. ഈ പ്രാർത്ഥിക്കുന്ന ആൾക്ക് ഭയങ്കര സഹനമാണെങ്കിൽ ആ സഹനം അവിടെ കാഴ്ചവെക്കുമ്പോൾ കാര്യം നടക്കുന്നതാണ്. അതാണ് വിശുദ്ധരുടെ അടുത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മൾ ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിക്കുമ്പോഴും. ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിക്കുമ്പോൾ ശുദ്ധീകരാത്മാക്കൾ നോക്കും, ഈ ആൾ എന്തോരം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി വളരെയധികം കഠിനമായി ശ്രമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും കുർബാനകളും അർപ്പിക്കണം. അങ്ങനെ അർപ്പിക്കുമ്പോൾ അവർ നമ്മുടെ കാര്യത്തിൽ ഇടപെടും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ അനുഭവമൊക്കെ പറയുന്നത് ശുദ്ധീകരാത്മാക്കളോടുള്ള പ്രാർത്ഥന എത്ര ഫലം ചെയ്യുന്നു എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നും ശുദ്ധീകരാത്മാക്കളെ മറക്കാതെ അവർക്ക് വേണ്ടി കുർബാനയിൽ ഓർക്കണേ എന്നാണ്. ഇപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ഓർ ഓർക്കുന്നുണ്ട്. എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം വരുന്ന മെസ്സേജുകൾ കാണുമ്പോൾ വലിയ സന്തോഷമാണ് സഹോദരങ്ങളെ, വലിയ സന്തോഷം. കാരണം ഈ കൊച്ചു ശുശ്രൂഷയിലൂടെ അനേകം മക്കൾ ശുദ്ധീകരാത്മാക്കളുടെ ഈ കാര്യങ്ങൾ അറിയാനും ഒരു പരിധി വരെ മറന്നു കിടന്നവരായിരുന്നു, മറന്നു കിടന്നൊരു വിഭാഗമായിരുന്നു. നമ്മൾ ഇത്രയൊന്നും ശുദ്ധീകരാത്മാക്കളെ കുറിച്ച് ആരും പറയാറുമില്ല, ഈ പ്രാർത്ഥനയുടെ ഇമ്പോർട്ടൻസ് ആരും മനസ്സിലാക്കി കൊടുക്കാറുമില്ലായിരുന്നു. ഒരു ചെറിയ ശുശ്രൂഷ ഇങ്ങനെ വളരെയേറെ ഫലം ചെയ്തു എന്നത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതെല്ലാം ബൈബിൾ അധിഷ്ഠിതമാണ് എന്നറിയിക്കാനാണ് ഞാൻ എല്ലാ ദിവസവും ബൈബിളിലെ വചനങ്ങൾ നിങ്ങളോട് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനാറ് ഒമ്പതിൽ പറയും, ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. അവർ നിങ്ങളെ അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും. അതായത് നമ്മുടെ ഈ അധാർമിക സമ്പത്ത് കൊണ്ട് സ്നേഹിതരെ, വിശുദ്ധരെ സമ്പാദിച്ചു കൊള്ളാൻ. നമ്മുടെ ഈ സ്വത്ത് നമ്മളെ കൈവെടിയും, അപ്പം നമ്മൾ മരിച്ചു. അപ്പോൾ ഈ സഹായം സ്വീകരിച്ചവർ നമ്മെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനാറിൽ ഒന്ന് പതിമൂന്ന് വരെയുള്ള വചനങ്ങളും കൂടി നമ്മൾ വായിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിൽ ശരിക്കും കിട്ടും. കൈവെടിയുക എന്നാൽ മരിക്കുക എന്നാണ് അർത്ഥം. സ്നേഹിതർ എന്നാൽ വിശുദ്ധർ. അങ്ങനെയാണ് വേദപുസ്തക വ്യാഖ്യാതന്മാർ പറയുന്നത്, ഞാനല്ല കേട്ടോ. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഈ ഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. മരണമടഞ്ഞ വിശ മനുഷ്യരെ വിശുദ്ധർക്ക് സഹായിക്കാനാവും, മരണമടഞ്ഞവർക്ക് വിശുദ്ധരാൽ സഹായിക്കപ്പെടാൻ ആകും. ഇത് വിശുദ്ധ അംബ്രോസും വിശുദ്ധ അഗസ്റ്റിനും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മരണമടഞ്ഞവരെ നമ്മൾ സഹായിക്കുക, അപ്പോൾ നമ്മളെ അവരും സഹായിക്കും. അപ്പോൾ ഇവിടുത്തെ സമ്പത്ത് കൊണ്ട് അത് അന്യായമായ സമ്പത്താണ് എങ്കിലും ഈ മാറ്റി എഴുതിയല്ലോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോകുമ്പോൾ അവൻ മറ്റുള്ളവർക്ക് സഹായമായിട്ട് മാറ്റി എഴുതി കൊടുത്തു. അപ്പം മറ്റുള്ളവർക്ക് അത് സഹായമായിട്ടുണ്ട്. അവരത് സ്വീകരിച്ചിട്ട് എപ്പോഴെങ്കിലും നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമുക്ക് ശുദ്ധീകരാത്മാക്കളെ സഹായിക്കാം, അവരെ ഓർക്കാം, അവരുടെ സഹായം നമുക്ക് ചോദിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും യോഗ്യതയോടുകൂടി ബലിയർപ്പിക്കുന്നത് കൊണ്ടും അവർ രക്ഷപ്പെടട്ടെ. അവർ രക്ഷപ്പെടുമ്പോൾ നമ്മളെ അവർ സഹായിക്കും. ആമീൻ.